ഇൻഡക്ഷൻ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഇതേ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഇതിന് ശേഷം കുറെ വെള്ളം കോരി ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്രബ്ബർ ഇട്ട് തേച്ചിട്ടോ അല്ലെങ്കിൽ തലേ കൈ വെച്ചിട്ടോ ഒരു കാര്യവും ഇല്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ ഉണ്ട്. എന്താണെന്നറിയോ? നമ്മുടെ തെർമിസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ചെറിയ സെൻസർ ഉപയോഗിച്ച് നമുക്ക് അലേർട്ട് തരുന്ന ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്യാം. വളരെ സിമ്പിളാണ്. നമ്മുടെ ഈ തെർമോമീറ്ററിനകത്തൊക്കെയുള്ള സംഗതിയാണത്. സർക്യൂട്ട് ആണെങ്കിൽ വളരെ സിമ്പിളാണ്. ആകപ്പാടെ ഒരു ട്രാൻസിസ്റ്ററും വളരെ കുറച്ച് കമ്പോണൻസേ അവിടെ വേണ്ടി വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഈ തെർമിസ്റ്ററിലേക്ക് ഒരല്പം ചൂട് ചെന്ന് കഴിയുമ്പോഴേക്കും ഈ സർക്യൂട്ട് ആക്ടിവേറ്റ് ആവും. അപ്പൊ നമുക്കൊരു ബസർ അലാറം ഒക്കെ കേൾക്കാൻ പറ്റും. സെൻസിറ്റിവിറ്റിയും കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി വെള്ളം തിളയ്ക്കുമ്പോൾ ഈ ഒരു സാധനം സൈഡിൽ കൊണ്ടേ വെച്ചാൽ മതി. അപ്പൊ എങ്ങാനും ഓവർ ഹീറ്റ് ആവുകയാണെങ്കിൽ ഈ LED കത്തുകയോ അലാറം അടിക്കുകയും ചെയ്യും. നമുക്ക് എവിടെയാണെങ്കിലും ഓടി വന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇൻഡക്ഷൻ കുക്കർ ഓഫ് ചെയ്യാനും നമ്മുടെ ഈ സോസ് പാനെ രക്ഷിക്കാനും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. അങ്ങനെ ഗൈസ്, വീട്ടുകാരുടെ വഴക്കിൽ നിന്ന് നമ്മൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ ഇതുപോലെയുള്ള സർക്യൂട്ടുകൾ ഫണ്ണിയായിട്ട് ചെയ്ത് പഠിക്കാൻ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.